Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂർ കൺസ്യൂമർ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ആദ്യമായിട്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുക. കൺസ്യൂമർ സഹകരണ സംഘത്തിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം ആണ് ഇവിടെ നടത്തപ്പെട്ടത്. സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ മിതമായിട്ടുള്ള വിലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. വർഷങ്ങളോളമായിട്ട് ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ തന്നെ അതിന്റേതായിട്ടുള്ള പ്രാധാന്യവും ഈ സ്ഥാപനത്തിനുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് സ്ഥാപനത്തിന് ജനങ്ങളുമായിട്ട് അത്രയും നല്ല രീതിയിലുള്ള വസ്തുക്കൾ വിതരണം നടത്തുകയും അവരുടെ എല്ലാം തന്നെ നല്ലതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു സ്ഥാപനമാണ് കൺസ്യൂമർ സഹകരണ സംഘം. അത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഭരണസമിതിയുടെ മുന്നോട്ട് പോവുകയാണ്. ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട്
പ്രസിഡന്റ് പി.പി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ആദ്യ വിൽപ്പന നിർവഹിച്ചു. K M. Mushtaq Ali, K G. Sivanandan, C C. Vipin Chandran, K P. ദാസൻ എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ സലാഹുദ്ദീൻ തേപ്പറമ്പിൽ, എൽ.സി. പോൾ, മുരളീധരൻ, ഷൈനി റനേഷ്, കെ.എം. മോഹനൻ, സെക്രട്ടറി ഹിത ജോയ് എന്നിവർ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ടി.പി. പ്രഭേഷ് സ്വാഗതവും സി.വി. ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.